கலைகளின் கலை அரசரே, உன்னை கண்டு வியக்க முடிந்த என்னால் உன்னை தாளம் தட்டிப்போட வாய்ப்பு கிடைத்தது. உள்ளம் அறிந்த உற்சாகத்தோடு உனக்கு கூறும் நன்றி.
ഹായ് കുട്ടീസ്, ചോടുന്ന നൃത്ത ക്യാമ്പിന്റെ ലാസ്റ്റ് ഡേ ആണിന്ന്. ഐശ്വര്യ എഴുതി അവൾ തന്നെ പാടിയ ഒരു കവിതയാണ് നിങ്ങൾ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ കേട്ടത്. അപ്പോൾ ഞങ്ങൾ ചെറിയ ടെൻഷനൊക്കെ ഞങ്ങൾക്ക് നാലു പേർക്ക് ഉണ്ടെങ്കിലും രാവിലെ തന്നെ അവർക്ക് ചെറിയൊരു പ്രാക്ടീസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം സ്റ്റേജിൽ വെച്ചിട്ട് നമുക്ക് കാണാം. ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ സദ്യയാണ്, സേമിയ പായസമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മെസ്സിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എന്നും പോണ പോലെ തന്നെയാണ് നിളയിലോട്ട് പോയത്. നിളയിൽ ചെന്ന ഉടനെ ആദ്യം തന്നെ പ്രാക്ടീസ് സെഷനാണ് സ്റ്റാർട്ട് ചെയ്തത്. പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് വേണ്ടി തുള്ളലിനെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. കലാമണ്ഡലം ശർമ്മ ടീച്ചറാണ് ക്ലാസ് നയിച്ചത്.
വരുത്തി ഒളിമിഴിയുടെ ഭംഗി, ഒളിമിഴിയുടെ ഭംഗി വരുത്തി, ഒളിമിഴിയുടെ ഭംഗി വരുത്തി, ഒളിമിഴിയുടെ ഭംഗി, ഒളിമിഴിയുടെ ഭംഗി വരുത്തി, ഒളിമിഴിയുടെ ഭംഗി വരുത്തി, ഭംഗി വരുത്തി, ഒളിമിഴിയുടെ ഭംഗി വരുത്തി, ഒളിമിഴി ഒളിമിഴിയുടെ ഭംഗി വരുത്തി, ഒളിമിഴിയുടെ ഭംഗി വരുത്തി, ഒളിമിഴിയുടെ ഭംഗി.
ഇന്ന് ക്യാമ്പിന്റെ ലാസ്റ്റ് ഡേ ആയിരുന്നുകൊണ്ട് തന്നെ സദ്യയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ സദ്യയെല്ലാം കഴിച്ചു. കുട്ടികൾക്ക് വരുന്ന മുറയ്ക്ക് ഇങ്ങനെ പ്രാക്ടീസുകാർക്ക് പ്ലേറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുപ്പത്തൊന്ന് പേരുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം പ്രാക്ടീസുകാർക്ക് അവരുടെ അളവിനനുസരിച്ച് ഇങ്ങനെ പ്ലേറ്റ്സ് ഒക്കെ എടുത്ത് പിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് പേർക്ക് ഹോസ്റ്റലിൽ നിന്ന് തന്നെ ഓൾറെഡി പ്ലേറ്റൊക്കെ ഞങ്ങൾ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ബാക്കിയുള്ള കുട്ടികൾക്കാണ് ഞങ്ങളിപ്പോൾ ആദ്യം പ്ലേറ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും പ്ലേറ്റ്സ് എടുത്തതിന് ശേഷം ഞങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. കൃഷ്ണപ്രിയയും ഉമയും ആയിരുന്നു ഫൗണ്ടേഷനൊക്കെ ഇട്ട് തുടങ്ങിയത്. പിന്നെ പൗഡറും റോസ് പൗഡറും പിന്നെ റൂഷും ഒക്കെ ഇട്ടുന്നത് ജയലക്ഷ്മിയും. ഞാൻ കണ്ണും ലിപ്സ്റ്റിക്കും പിരികമൊക്കെ ഫില്ല് ആ ഒരു ഇതിലായിരുന്നു ഞങ്ങൾ ഡിസൈഡ് ചെയ്തിരുന്നത്, ആ ഒരു ഓർഡർ പോയിരുന്നത് മേക്കപ്പിൻ്റെ.
ശ്രീപ്രിയ ഉറങ്ങുന്നു.
ചുണ്ടൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്യാമേ. നനയണ്ടേ?
നിന്നോടാ ഞാൻ പറഞ്ഞത്. നീ ഇടയ്ക്കിടയ്ക്ക് തിന്നുന്നുണ്ട്, വേണ്ട.
മുപ്പത്തൊന്ന് പേരും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് എല്ലാവരുടെയും ഫൈനൽ ലുക്ക്. അപ്പോൾ ഇനി ഇവരുടെ പെർഫോമൻസ് നമുക്ക് കാണാം. ഓക്കെ, അതിന് മുമ്പിൽ അവർ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. ചില കുട്ടികളൊക്കെ വർത്താനമൊക്കെ അവർ മൈക്കിൽ കൂടി പറയുന്നുണ്ട്.
അങ്ങനെയില്ല, നല്ല സ്നേഹത്തോടെ ഞങ്ങൾ പഠിക്കും. എല്ലാ ചേച്ചിമാർക്കും ചാൻസ്, ഇങ്ങനെ ചാൻസ് എടുക്കാൻ ഞങ്ങൾ കൈ കഴിഞ്ഞത് ദൈവത്തോട് നന്ദി ഞാൻ പറയുന്നു. ഏ, ഇവിടെ വരും പ്രതീക്ഷിച്ചില്ല, പക്ഷെ വന്ന് വരാൻ കഴിഞ്ഞതിന് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഉം.
എങ്ങനെയുണ്ടായിരുന്നു കുട്ടികളുടെ പെർഫോമൻസ്? എല്ലാവർക്കും ഇഷ്ടമായോ? ഞങ്ങൾക്ക് എന്തായാലും ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഈ മുപ്പത്തൊന്ന് കുട്ടികളും മൂന്ന് ബാച്ചായിട്ടായിരുന്നു സ്റ്റേജിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ബാച്ചിൻ്റെയും വീഡിയോ എടുക്കാനായിട്ട് എനിക്കെന്തോ ടെൻഷൻ കൊണ്ട് പറ്റിയില്ല. അപ്പോൾ ഒരു ബാച്ചിൻ്റെ വീഡിയോ മാത്രമാണ് ഞാൻ എടുക്കാൻ പറ്റിയതും ഇതിനകത്ത് ആഡ് ചെയ്യാനൊക്കെ പറ്റിയത്. ബാക്കിയുള്ളവരുടെ കുറച്ച് കുറച്ച് ക്ലിപ്പുകൾ മാത്രമേ കിട്ടിയുള്ളൂ, അത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ പെർഫോമൻസ് കഴിഞ്ഞു. തുടർന്ന് ഇനി ഈ ക്യാമ്പിന്റെ സമാപന ചടങ്ങാണ് നടക്കാനിരിക്കുന്നത്. കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമൊക്കെ ഈ ചടങ്ങിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്.
ഒരു കാര്യം ഇവിടെ കഴിഞ്ഞു അല്ലേ? നിങ്ങളുടെ നൃത്തമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയത്. ഇനിയുള്ളതെല്ലാം തീർത്തും ഒരു ഔപചാരികമായ ചടങ്ങ് മാത്രമാണ്. രണ്ട് നാല് ദിവസങ്ങളിലായി, അതായത് മൂന്നാം തീയതി മുതൽ ആറാം തീയതി വരെ ഇവിടെ നടന്ന ചോട് എന്ന നൃത്തക്കളരിയിൽ നിങ്ങൾ പഠിച്ച പാഠങ്ങളാണ് ഇവിടെ ചെയ്തത്. നമുക്കറിയാം, മോഹിനിയാട്ടം ഒരു അല്ലെങ്കിൽ ഏത് ശാസ്ത്രീയ കലയാണെങ്കിലും അതിൻ്റെ ഒരു ഫോം പഠിച്ചെടുക്കുക, അതിൻ്റെ സാങ്കേതിക വശങ്ങൾ പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് നാല് ദിവസം കൊണ്ടൊന്നും ഒന്നുമല്ല. അത് നിരന്തരമായ സാധനയിലൂടെ അഭ്യാസത്തിലൂടെയൊക്കെ കൈവരിക്കേണ്ട ഒന്നാണ്. എന്നിരുന്നാലും അതിൻ്റെ ഒരു അനുഭവം ഉണ്ടാക്കുക എന്നതാണ് ആത്യന്തികമായി ഇത്തരത്തിലുള്ള ശില്പശാലകൾ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു. ആ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെന്നും ആ ഒരു സന്തോഷം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നും ഇനി ഇവിടെ നിന്ന് പോയാലും ഈ നാല് ദിവസങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാവുമെന്നും ഉറപ്പുണ്ട്, ഇല്ലേ?
ഉണ്ടാവും. അത് തന്നെയാണ്.
നാല് ദിവസം കൊണ്ട് ഒരു വലിയ കലാരൂപം എത്രമാത്രം പഠിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. പക്ഷെ ആ കുട്ടികൾ അത് സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്തിരിക്കുന്നു. ആ നിലയിൽ തീർച്ചയായിട്ടും ഈ കുട്ടികളെ പരിശീലിപ്പിച്ച അധ്യാപകരെയും അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള കലാമണ്ഡലത്തിൻ്റെ സാരഥികളെയും എസ് സി ആർ ടിക്ക് വേണ്ടിയും സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടിയും വളരെ സ്നേഹത്തോടു കൂടി ബഹുമാനമായിട്ടുള്ള വൈസ് ചാൻസലർ ആ കാര്യങ്ങൾ തന്നെ വിശദീകരിക്കുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആ രീതിയിൽ കേരള കലാമണ്ഡലത്തിൻ്റെ സഹായ സഹകരണങ്ങളോടുകൂടി ഉണ്ടെങ്കിൽ തീർച്ചയായും സംസ്ഥാനത്തുടനീളം നമുക്ക് ഇതൊരു വലിയ മഹത്തായ പരിപാടിയാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ വൈകിയ വേളയിൽ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എസ് സി ആർ ടിയുടെയും മഹിളാ സമഖ്യ സൊസൈറ്റിയുടെയും കേരള കലാമണ്ഡലത്തിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഈ പരിപാടി വമ്പിച്ച വിജയകരമാക്കുന്നതിന് വേണ്ടി മുന്നിലും പിന്നിലും നിന്ന് പ്രയത്നിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് അവർക്ക് എല്ലാവിധത്തിലുള്ള വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ആദ്യമേ തന്നെ കുട്ടികൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. കാരണം ഒരു പരിധിവരെ നിങ്ങളുടെ ഒരു സാന്നിധ്യം കലാമണ്ഡലത്തിന് ഇന്നൊരു പുതിയ മാനം നൽകുന്നു. ഒരിക്കലും ഈ ശില്പശാല ഇവിടെ ഇവിടെ കൊണ്ട് അവസാനിക്കരുത് എന്ന് നിർബന്ധമുള്ളത്. കാരണം നമ്മുടെ കലാരൂപങ്ങൾ കലാമണ്ഡലത്തിൽ പഠി പഠിപ്പിക്കുന്നതായാലും മാത്രമല്ല പല കലാ പല കലാരൂപങ്ങളും പഠിക്കേണ്ടതുണ്ട്, കലാമണ്ഡലം പഠിക്കേണ്ടതുണ്ട്. ഇന്ന് ഈ കുറച്ച് ദിവസങ്ങളിലൂടെ പല കാര്യങ്ങളും ഈ കലാമണ്ഡലത്തുമായി ബന്ധപ്പെട്ട് ഇതുമായി ഇൻവോൾവ് ചെയ്ത അധ്യാപകരും മറ്റുള്ളവരും പഠിച്ചിട്ടുണ്ട്. കാരണം ആദ്യമായിട്ടായിരിക്കാം കഥകളിയെ പറ്റി പടത്തിൽ മാത്രം പാത്തിട്ടിരിക്ക ഉண்மைയിலே பார்த்ததில்லை എന്ന് പറയുമ്പോൾ, കേട്ടിരിക്ക ഉண்மைയിலே பார்த்ததில்லை എന്ന് പറയുമ്പോൾ പറയുമ്പോൾ നമുക്ക് ഇത് മറയൂരോ എടമലക്കുടിയിലോ ഏത് ഊരുകളിലായാലും ശരി നമ്മൾ അവിടെ എത്തിച്ചേരാനും അല്ലെങ്കിൽ കലാമണ്ഡലം അങ്ങോട്ട് വരാനുള്ള ഒരു സന്നദ്ധത നമുക്കുണ്ട്. അതിന്.
Radhika G, Maheshwari M, Brinda P, Renuka M,
ഉം, ഉം.
Sreepriya S, Kalyani R, Jyothilakshmi C, Jyothilakshmi,
ആ ആര്?
Jayalakshmi C, Jayalakshmi,
നമ്മളാ? എന്താ? എന്തുവാ? ആ video video video.
Ammu M, Ammu, Ammu M, Renuka, Renuka A, Ramya S, K,
ഓടി വാ.
Sreelakshmi C, Pavithra L,
എന്താ കിച്ചു?
Athira B,
എന്താ?
Soundarya G.
ഓ ഏതോ അവിടെ. അയ്യോ, എന്തുപറ്റി? ആ, എന്തുപറ്റി? നമ്മളിപ്പോ കരയും.
അടുത്തായി സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് വേണ്ടി ജയപ്രിയ സാറിനെ ക്ഷണിക്കുന്നു. ലാവണ്യ ജി,
അച്ചോടാ, ഏറ്റവും ചെറുത്.
Murugalakshmi, Kavitha G,
നേരെ നോക്കാൻ പറയേ.
Nandini K,
ആ,
Parashakti P, Parashakti, Anugha, Anugha P, Nirmala M, Nirmala,
നല്ല ഭംഗിയില്ലേ?
Aishwarya P, Aishwarya, Sathya S, Sathya, Anupriya M, Anupriya,
വട്ടമുഖം. എല്ലാം മാച്ച് എല്ലാം.
Divya J, Divya, Devika S, Devika, Ramya K, Trisha S.
ഏ തൃശ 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 ഏ ഏ തൃശ തൃശ.
ഈ നാല് ദിവസം ഇവർക്ക് ക്ലാസ് എടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ്.
എന്താ?
പി ജി കുട്ടികളാണ് തേർഡ് സെമസ്റ്റർ വിദ്യാർത്ഥിനികളാണ് ക്ലാസ് എടുത്തത്.
ഇങ്ങനെ തന്നെ വെച്ചാ പോരെ? വേറൊന്നും ചെയ്യണ്ടല്ലോ. നമ്മൾ കിച്ചൺ.
ASWANY PRASANNAN.
Umadevi P R, Krishnapriya P, Rama, Jayalakshmi J.
ഉം.
Camp അവലോകനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി റിസർച്ച് ഓഫീസർ ശ്രീ സതീഷ് കുമാർ സാറിനെ ക്ഷണിക്കുന്നു.
ആ.
കാരണം എസ് സി ആർ ടിയുടെ ഡയറക്ടറായിട്ടുള്ള ആ, പിന്നെ ജയപ്രകാശ് സാറിൻ്റെ അടുത്ത് ആ, ഞാൻ ശരിക്കും അതിനു മുമ്പ് പറയേണ്ട ഒരു കാര്യം മറന്നുപോയി. ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ, അതേപോലെ ജയപ്രകാശ് സാർ, വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ എല്ലാവരും, ആ, ഞാൻ സാറിൻ്റെ അടുത്ത് ഈ പദ്ധതി പറയുന്ന സമയത്ത് ആ, സാർ എൻ്റെ അടുത്ത് ആ, തന്നുള്ളൊരു സപ്പോർട്ടുണ്ട്. അത് ഞാൻ ഇത് തുടങ്ങിയ സമയത്തും പറഞ്ഞു.
ഇവിടെ പരിപാടികൾ അവതരിപ്പിച്ച നമ്മുടെ അതിഥികളായിട്ട് വന്നിട്ടുള്ള കുട്ടികളോടാണ് എനിക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കാനുള്ളത്.
ഈ ഇവരെല്ലാവരും ഇപ്പോൾ പഠിപ്പിച്ച അധ്യാപകരോട് പറയുകയുണ്ടായി, വളരെ വേഗത്തിൽ പഠിച്ചെടുത്തു. ഇവരുടെ നൈസർഗികമായ ഒരു സർഗവാസന ഇവരുടെ ഉള്ളിലുണ്ട്, താളവും എല്ലാം ഉണ്ട്. പക്ഷെ അതിനെ ഒരു ശാസ്ത്രീയമായ രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള പരിശീലനമാണ് നമുക്കിവിടെ കുട്ടികൾക്ക് കൊടുക്കാൻ സാധിച്ചത്.
ഒരു സിസ്റ്റം, വിദ്യാഭ്യാസ സിസ്റ്റം ഒരു കുട്ടികളുടെ ആവശ്യങ്ങളെ കണ്ടറിഞ്ഞ് ആവശ്യത്തിന് ഉതകുന്ന തരത്തിൽ അത് മാറുന്ന പഠന പ്രക്രിയയായി മാറുന്നു എന്നുള്ളതാണ്. ഇടമലക്കുടിയിലെ വട്ടവടയിലെ കാന്തല്ലൂരിലെ കുട്ടികള് ഇവിടത്തെ ഒരു നിർണായക തീരുമാനത്തിൽ പങ്കുകാരാകുക എന്ന് പറയുന്നത് തന്നെ ചരിത്രപരമായ ഒരു തീരുമാനം. അതിന് സാധ്യമായത് ശരിക്കും എസ് സി ആർ ടിയുടെ എന്താണ് എസ് സി ആർ ടിയുടെ മാത്രമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മാനവികതയുടെ മുഖം എന്ന് വേണമെങ്കിൽ പറയാം, ഞങ്ങളുടെ ജയപ്രകാശ് സാറാണ്. എന്തുകൊണ്ടാണ് കുട്ടി പറയുന്ന ഓരോ കാര്യം, ഞങ്ങളുടെ കുട്ടികൾ, നമ്മുടെ മഹിളാ സദക്കയുടെ കുട്ടികൾ പറഞ്ഞ എല്ലാ കാര്യവും അതുപോലെ ഈ ചിരിച്ച മുഖത്തോടുകൂടി എന്താ ഞാൻ ചെല്ലുമ്പോ ചോദിക്കും, എന്നിട്ട് എന്താ ഇനി പുതിയ കാര്യം, ആ ചിരിച്ചുകൊണ്ട് നമ്മളോട് അത് കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. അത്രയും ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടൊരു വിദ്യാഭ്യാസ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് മാറും എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും മഹത്തായ കാര്യമായിട്ട് എനിക്കിതിനകത്ത് ഏറ്റവും പോസിറ്റീവായിട്ട് കാണാൻ കഴിയുന്നത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒപ്പം നിന്നു അവർക്കൊക്കെ നന്ദി അറിയിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ടീച്ചർമാര് കുട്ടികളെ പഠിപ്പിച്ച നാല് പേര് നാല് പേര് ഇത്രയും ഈ പ്രായത്തിൽ, ചെറിയ പ്രായത്തിൽ ഇത്ര ക്ഷമയും അതുപോലെ തന്നെ ഒരു മടിയുമില്ലാതെ കുട്ടികൾക്ക് വേണ്ടി നിന്നു എന്നുള്ളത്. രാവിലെ ആറ് ഏഴ് മണി മുതൽ രാവിലെ ഏഴ് മണി മുതൽ രാത്രി എട്ടര ഒമ്പത് മണി വരെ ഈ കുട്ടികളോടൊപ്പമാണ് അവർ നിൽക്കലത്. ഫുൾ ഡാൻസ് കളിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് കുട്ടികളോടൊപ്പം. അതൊക്കെ ഭയങ്കരമായിട്ട് ആദ്യമേ ഇവർക്ക് പേടിയായിരുന്നു, ഒരു നമ്മൾ പറയുന്ന ഭാഷ മനസ്സിലാവുമോ, അങ്ങനെ അങ്ങനെ കുറേ സംശയം. ഞാൻ ഇല്ല, ഒരു കുഴപ്പമില്ല. എസ് സി ആർ ടി വന്നപ്പോഴുണ്ടായിരുന്നു, നിങ്ങൾ എന്താണോ പറഞ്ഞത് അതല്ലേ നടന്നത്, അതുപോലെ എനിക്ക് അവിടെ ഒരു പ്രശ്നമില്ല, വന്നാൽ മതി വെച്ചാൽ അത്രയ്ക്ക് ഓരോ കുട്ടിയുടെ പേരടക്കം പറഞ്ഞ് ആ കുട്ടിയുടെ പോസിറ്റീവും നെഗറ്റീവും അവരുടെ അവർക്ക് എന്താണോ കുറവ്, ആ കുറവ് അവർക്ക് വേദനയില്ലാതെ, കുത്തുവാ കുട്ടികൾ പറഞ്ഞ പോലെ തന്നെ വേദനയില്ലാതെ, കുത്തുവാക്കില്ലാതെ, അടിയില്ലാതെ, ശകാരമില്ലാതെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഴിവ് എന്ന് പറയുന്നത് അസാധ്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
Thank you.
അതുപോലെ.
Tata tata, miss you, bye bye bye. Hi. കരയണ്ട കരയണ്ട കരയണ്ട, കരക്കോ, ബാക്കി അവിടെ വന്നിട്ട്. കരഞ്ഞ ആരാ കരഞ്ഞേ?
ആ, ഞാനിത് കൊടുക്കാം. നോക്ക.
அவளை மட்டும் அவளுக்கு மட்டும் அவளுக்கு பொன்னி அரிசியா, ஆனா எனக்கு மட்டமான சன்ன அரிசியா. ஆடுகளா நூறுகளா லட்சங்களா பெருகி போக எத்தனை இருக்கு அத்தனையும் ஊசியாகி கருகி போச்சே. அட அவளுக்கு தங்கத்தோடுதான், ஆனா எனக்கு கட்ட போட்ட காட்டன் சேலையா. தங்கத்தோடு அவ காதுல தக தக.
അങ്ങനെ നാല് ദിവസത്തെ നമ്മുടെ ക്യാമ്പ് ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഇന്ന് വീട്ടിലോട്ട് നാട്ടിലോട്ടൊക്കെ പിരിഞ്ഞു പോവും. എന്താ പറയാനുള്ളേ? നല്ല എക്സ്പീരിയൻസ് ആയിരുന്നോ?
അടിപൊളിയായിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇഷ്ടപ്പെട്ടാ? അപ്പൊ ഇനിയും പോവൂലോ. അപ്പൊ okay, bye bye guys.
Bye guys.